എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നോ the Bible എന്നുള്ള ഒരു സീരീസിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ അതിനകത്ത് നിന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് നമ്മളെ സംഖ്യാപുസ്തകം അല്ലെ? സംഖ്യാപുസ്തകം നമ്മൾ നമ്പേഴ്സ് അത് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഒന്നാമത്തെ എപ്പിസോഡ് ഇന്നലെ സംസാരിച്ചു. ഇന്ന് നമ്മൾ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ സംസാരിച്ച് നിർത്തിയത് പന്ത്രണ്ടാമത്തെ അധ്യായം അല്ലെ? സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിനകത്ത് നമ്മൾ കണ്ടു മോശയ്ക്ക് വിരോധമായിട്ട് മോശയുടെ സഹോദരിയായ മിരിയാമും ചേട്ടനായ അഹ്റോനും ഒക്കെ എന്താണ് മോശയ്ക്ക് വിരോധമായിട്ട് പിറുപിറുത്തു. മോശയ്ക്ക് വിരോധമായിട്ട് കുടുംബകലഹം എന്തിനായിരുന്നു? മോശയുടെ ഭാര്യയെ ചൊല്ലി അല്ലെ? ഭാര്യയെ ചൊല്ലി, ഭാര്യയുടെ കുടുംബത്തിന്റെ കാര്യം ചൊല്ലി. എന്താണ് കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം അല്ലെ? ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നല്ല വിവാഹം കഴിച്ചതും. അതുകൊണ്ടുള്ള പിറുപിറുപ്പുകൾ ആർക്ക് വന്നു? ഇവർക്ക് വരികയും മോശയ്ക്കെതിരെ പിറുപിറുക്കുകയും ചെയ്തു. എന്നിട്ട് മോശ ദൈവം അതിനകത്ത് ഇടപെടുകയും മിരിയാമിനൊരു ശിക്ഷ കൊടുക്കുകയും ഒക്കെ ചെയ്തു അല്ലെ? എന്നിട്ട് മോശയും മോശ എന്താണ് മിരിയാമിന് വേണ്ടി ഇടിവിൽ നിന്നു. ഇടിവിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ദൈവം അവർക്ക് സൗഖ്യം കൊടുത്തതൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. ഇനി ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് അതിനുശേഷം എന്താണ്? അതിനുശേഷം ദൈവം മോശയോട് പറഞ്ഞു, നീ എന്ത് ചെയ്യണം? ഇസ്രായേൽ ഗോത്രത്തിന്റെ പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്ന് ഓരോ പ്രഭുക്കന്മാരെ വീതം തെരഞ്ഞെടുത്തിട്ട് അവരെ പന്ത്രണ്ട് പേരെ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന കാനാൻ ദേശത്തേക്ക് ഉറ്റുനോക്കുവാനായിട്ട് അയക്കണമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ആ ദേശം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് റിവ്യൂമായിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ മോശ എന്ത് ചെയ്ത്? പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്ത്, പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്ത് ആ ദേശം ഉറ്റുനോക്കുവാനായിട്ട് അയച്ചു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താണ്? ഇവരവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഇവരെന്താണ് ഒരു മുന്തിരിക്കൊലയൊക്കെ പറിച്ചെടുത്തപ്പോൾ മുന്തിരിക്കൊലയുടെ വലിപ്പം പറയുകയാണ്. അതെങ്ങനെയാണ് ഒരു മുന്തിരിക്കൊലയുടെ വലിപ്പം എന്ന് പറയുന്നത്? ഇവർക്ക് രണ്ടു പേർക്ക്, രണ്ട് ആൾക്കാർക്ക് കൂടെ അത് ചുമക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരാൾക്കത് ചുമക്കുവാനായിട്ട് പറ്റുന്നില്ല. ഒരു വലിയ കമ്പ് കെട്ടി അതിന്റെ നടുക്കത് തൂക്കിയിട്ടിട്ട് രണ്ടു പേരും കൂടിയാണ് അത് ചുമക്കുന്നത്. അത്രയും വലിപ്പമുള്ള മുന്തിരിക്കൊല. അതുപോലെ അവിടെ എന്ന് വെച്ചാൽ ഭയങ്കരമായ പാലും തേനും ഒഴുകുന്ന നാട് എന്ന് വെച്ചാൽ ഫലഭൂയിഷ്ഠമായ ഫലങ്ങളൊക്കെ ഇവർ കണ്ടതിനെ കഴിഞ്ഞൊക്കെ അപ്പുറമായിട്ട് വലിയ വലിയ ഫലങ്ങളും നല്ല ഫലങ്ങളും ഒക്കെ ആയിട്ട് എല്ലാം വളരെ വലിപ്പം. ഇനി അതുകൂടാതെ എന്താണ് അവിടെയുള്ള ജനങ്ങളും അങ്ങനെ തന്നെയാണ്. അവരും ഭയങ്കര ആരോഗ്യ ദൃഢഗാത്രന്മാരാണ്. അതുകൂടാതെ എന്താണ് അവിടെ അനാക്യ മല്ലന്മാരും അവിടെയുണ്ട്. ഓക്കെ, അപ്പോൾ ഇവര് നാൽപ്പത് ദിവസം കൊണ്ട് ആ ദേശം ഉറ്റുനോക്കി, പാലും തേനും ഒഴുകുന്ന ഇവർക്ക് യഹോവയാം ദൈവം വാഗ്ദാനം ചെയ്ത കാനാൻ ദേശം ഉറ്റുനോക്കിയിട്ട് നാൽപ്പത് ദിവസം കൊണ്ട് ഇവര് മടങ്ങി വരിക. മടങ്ങി വന്നിട്ടുണ്ടല്ലോ, എന്താ സംഭവിച്ചെന്നറിയാവോ? പത്തെണ്ണം പന്ത്രണ്ടെണ്ണത്തിനെ അയച്ചവർ പത്തെണ്ണം വന്നിട്ട് ഇവരോട് എന്താ പറയുന്നത്? നെഗറ്റീവ് റിവ്യൂ അങ്ങ് പറഞ്ഞു കൊടുത്തു. ഇസ്രായേൽ മക്കളോട് മുഴുവൻ നെഗറ്റീവ് അങ്ങ് പറഞ്ഞു കൊടുത്തു. ഒന്നാമത് ഇസ്രായേൽ മക്കളുടെ സ്വഭാവം എന്താന്ന് വെച്ചാൽ ഒന്ന് കേട്ട രണ്ടാമത്തിന് പിറുപിറുപ്പോട് പിറുപിറുപ്പാണ്. അപ്പോൾ ഈ പിറുപിറുപ്പ് കൊണ്ട് അവരിൽ കുറെ എണ്ണത്തിനൊക്കെ നശിപ്പിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഈ പിറുപിറുപ്പ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും, അല്ല ഇങ്ങനെ നെഗറ്റീവ് റിവ്യൂ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് ഇവർക്ക് ഭയങ്കര, ഇസ്രായേൽ മക്കൾക്ക് ഭയങ്കര ദേഷ്യവും സങ്കടവും ഒക്കെ കൂടെ വന്നു. അവരും അഹറോനും മോശയ്ക്കും ഒക്കെ എതിരെ അങ്ങ് പിറുപിറുക്കാനായിട്ട് തുടങ്ങി. ഞങ്ങൾ ആ മിസ്രയീമിൽ തന്നെ കിടക്കുന്നതല്ലായിരുന്നോ നല്ലതും, ഞങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ആ ജാതിയുടെ കയ്യിൽ ഞങ്ങളെ അകപ്പെടുത്തി കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടങ്ങ് പിറുപിറുക്കുകയാണ്. എന്തിനാ ഇവര് പിറുപിറുത്തത്? ഇവര് നമ്മൾക്കറിയാമല്ലോ, ഇവരെ കൊണ്ടുവന്നു മിസ്രയീമിൽ നിന്ന് ഇറക്കിയപ്പോ തൊട്ട് ഇവരെ അത്ഭുതങ്ങളോടെയാ ദൈവം ഇറക്കിയത്. പ്രത്യേക പ്രൊട്ടക്ഷനോടെ ഇവരെ ഇറക്കിയതല്ലേ. മിസ്രൈമ്യർക്ക് വരുത്തിയ ബാധകളൊന്നും ഇവർക്ക് വരുത്താതെ ഇവരെ ചോല ചോരത്തളിയും പെസഹയും ആചരിപ്പിച്ച രക്തത്തിന്റെ സംരക്ഷണം കൊടുത്ത് ഇവരെ ഇറക്കിക്കൊണ്ടുവന്നു. എന്നിട്ട് ഇറക്കിക്കൊണ്ടുവന്നിട്ടോ ഇവരെ ചെങ്കടലിന്റെ മുൻപിൽ നിർത്തി. എന്നിട്ട് അവിടെയും ദൈവം ചെങ്കടലിനെ രണ്ടായി പിളർന്ന് ദൈവം ഇവരെ അക്കരെ കടത്തി. എന്നിട്ടോ മന്ന കൊടുത്തു, കാടപ്പക്ഷിയെ കൊടുത്തു, ഇവരുടെ ചെരുപ്പ് തേയാതെ ഇവരെ കൊണ്ട് നടത്തി അല്ലെ. ഇവരെ എല്ലാ വിധത്തിലും ദൈവം സംരക്ഷിച്ച് സംരക്ഷിച്ച് ദൈവം ഇവരെ കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നിട്ട് ഇത്രയും അത്ഭുതങ്ങൾ കണ്ട്, ഇത്രയും അത്ഭുതങ്ങൾ അനുഭവിച്ച്, ഇത്രയും അത്ഭുതങ്ങൾ രുചിച്ചറിഞ്ഞ് ഇതേ ജനത്തിന് വീണ്ടും എന്താണ് ഈ പത്തെണ്ണത്തിന്റെ റിവ്യൂ അങ്ങ് കേട്ടപ്പോഴത്തേക്കും ഇവർക്ക് ആകപ്പാടെ ഭയങ്കര വിഷ വിഷയമായിപ്പോയി. ഇവരെ അത്ഭുതത്തോടെ നടത്തിയ ദൈവത്തെ ഇവരെന്ത് ചെയ്തു? അങ്ങ് മറന്നു കളഞ്ഞു. നമ്മളുടെയൊക്കെ ജീവിതത്തിലും പലപ്പോഴും അങ്ങനെയല്ലേ? നമ്മളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ അല്ലെ, ദൈവം നമ്മളെ നടത്തിയത്, നമ്മളെ വിടുവിച്ചത്, ദൈവം നമ്മളെ മരണത്തിന് വിട്ടുകൊടുക്കാതെ നമ്മളെ ആയുസ്സോടെ നിർത്തിയത്, പലപ്പോഴും മാരക രോഗങ്ങളിൽ അകപ്പെടാതെ നമ്മളെ കാത്തു പരിപാലിച്ചത് അല്ലെ, സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിച്ചപ്പോൾ അതൊന്നും തൊടാതെ നമ്മളെ പരിപാലിച്ചത്, ഇനി തൊട്ടുവെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം നമ്മൾക്ക് വിടുതൽ തന്നത് അല്ലെ. അങ്ങനെ ദൈവം നമ്മളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മളെ കൊണ്ട് നടന്നാലും എത്ര അനുഗ്രഹങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ചെയ്താലും വീണ്ടും എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോഴത്തേനും നമ്മളങ്ങ് തകർന്നു പോകുമല്ലേ. എന്തിനേറെ പറയുന്നു, ഒരു നെഗറ്റീവ് റിവ്യൂ നമ്മൾ നമ്മൾക്കെതിരെ ആരെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, നമ്മൾക്ക് നിരാശ വരും അല്ലെ. നമ്മൾക്ക് എന്താ എന്താ എന്താന്നുള്ള ക്വസ്റ്റ്യൻസ് നമ്മളുടെ മുൻപിലോട്ട് വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന ഒരു സ്വഭാവം നമ്മൾക്കുമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം അല്ലെ. പലപ്പോഴും ചോദിക്കുമ്പോൾ കുറെ നാളായല്ലോ പുസ്തകം ചുമക്കാൻ തുടങ്ങിയിട്ട്, ഈ കറുത്ത പുസ്തകവും പിടിച്ചോണ്ട് അല്ലെങ്കിൽ വിശുദ്ധ ബൈബിളും പിടിച്ചുകൊണ്ടും ഞായറാഴ്ച ദിവസങ്ങളിൽ അങ്ങ് പോകുന്നുണ്ടല്ലോ ചർച്ചിലോട്ട്, എന്ത് കിട്ടി എന്ത് കിട്ടിയെന്നും ചുറ്റുമുള്ളവരൊക്കെ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരൊക്കെ നമ്മളെ കഴിഞ്ഞും ഉയർന്ന പൊസിഷനിലേക്കും ഉയർന്ന ലെവലിലേക്കും എത്തിക്കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾക്കൊരു നിരാശ വരും. എന്തുകൊണ്ടാണ്? നമ്മൾക്കറിയാം, എന്റെ കർത്താവെ അങ്ങേ ആരാധിച്ചിട്ടും അങ്ങയുടെ പുറകെ ഞങ്ങൾ ഇതും തൂക്കി നടന്നിട്ട് കർത്താവെ അവരാണല്ലോ രക്ഷപ്പെട്ടത്, ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടില്ലല്ലോ എന്ന് നമ്മൾ പലപ്പോഴും പറയും. എന്നാൽ സങ്കീർത്തനത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, എന്താ? അവരെ ദൈവം വഴുവഴുപ്പിലാ നിർത്തിയേക്കുന്നത്, നമ്മളെ എവിടെയാ നിർത്തിയേക്കുന്നത്? ഉറപ്പുള്ള പാറയിലാ നിർത്തിയേക്കുന്നതെന്നും. ഇതൊക്കെ നമ്മൾക്ക് ചില സാഹചര്യങ്ങളിൽ നമ്മളുടെ മനസ്സിലോട്ട് വരത്തില്ലല്ലേ. ഇന്ന് ഈ നിമിഷം നമ്മുടെ ദൈവത്തോട് പറയണം, കർത്താവെ അങ്ങേക്കെതിരെയുള്ള ആ ഒരു പിറുപിറുക്കുന്ന സ്വഭാവം എടുത്തു മാറ്റി അങ്ങയുടെ അത്ഭുതങ്ങളെ വർണ്ണിക്കുന്നവരാക്കി സ്തുതിക്കുന്നവരാക്കി ഞങ്ങളെ മാറ്റണമേ എന്നും നമ്മൾ പ്രാർത്ഥിച്ച് തുടങ്ങിക്കോണം കേട്ടോ. എന്നിട്ട് എന്താണ് ഇവര് പിറുപിറുത്തു, ഭയങ്കരമായിട്ട് അങ്ങ് പിറുപിറുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇത് കേട്ടോണ്ട് ആരാ വരുന്നത്? നമ്മുടെ കാലേബും ജോഷുവായും. ജോഷുവയും കൂടെ വന്നിട്ട് പറഞ്ഞു, അവര് വന്നിട്ട് പറയുക, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, നിങ്ങൾ എന്താ ഇവരോട് പറയുന്നത്, നെഗറ്റീവ് ഇവരോട് പറയാതെ നിങ്ങൾ എന്താ പറയുന്നത്, അത് പാലും തേനും ഒഴുകുന്ന ദേശമാണ്, അത് ഭയങ്കര നല്ല ദേശമാണ്, യഹോവയാം ദൈവം നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ ജയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസിറ്റീവ് റിവ്യൂ അങ്ങ് പറഞ്ഞു കൊടുത്തു. ആര്? നമ്മുടെ ജോഷുവയും നമ്മുടെ ഈ കാലേബും കൂടെ ചേർന്നിട്ട്. പക്ഷെ ആ പോസിറ്റീവ് റിവ്യൂ എടുക്കാൻ ഇവർ കൂട്ടാക്കിയില്ല. കാരണം എന്താ? പോസിറ്റീവ് റിവ്യൂ രണ്ടുപേരെ പറഞ്ഞുള്ളൂ, ബാക്കി പത്ത് പേരും പറഞ്ഞത് നെഗറ്റീവാ. നമ്മളും അങ്ങനെയല്ലേ, ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം നമ്മൾ എപ്പോഴും തേടും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് ബുദ്ധി ഉപദേശിക്കുക. എന്തിനാ നമ്മൾ നെഗറ്റീവുകളെ നെഗറ്റീവുകൾ പറയുന്നവർ അവിടെ കിടന്ന് പറഞ്ഞോട്ടെന്നേ, നെഗറ്റീവ് റിവ്യൂ അടിക്കുന്നവർ അടിക്കട്ടെന്നേ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ കിടന്ന് നെഗറ്റീവ് പറയുന്നവർ അവിടെ കിടന്ന് പറയട്ടെന്നേ, നമ്മൾ അതിനെതിരെ പ്രതികരിക്കുവാനായിട്ട് പോകണ്ട, അല്ലെങ്കിൽ നമ്മൾ അതിനെതിരെ നമ്മൾ ശബ്ദിക്കുവാനായിട്ട് പോകണ്ട, അവരുടെ വായ അടപ്പിക്കുവാൻ നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം അത് അടപ്പിക്കേണ്ടവൻ അടപ്പിച്ചോളും. നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ ദൈവം നമ്മളെ ഏൽപ്പിച്ച ദൗത്യമായിട്ട് മുൻപോട്ട് പോകണം. നമ്മളെ വിശ്വസിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വിളിച്ചിറക്കിയിരിക്കുന്ന ദൈവത്തിൽ നമ്മൾ വിശ്വസിച്ച് മുറുകെ പിടിച്ചാൽ മതി എന്നുള്ളൊരു ഒരു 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 ആലോചനയും കൂടി ഈ അവസരത്തിൽ നമ്മൾ നമ്മൾ ഓർക്കണം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് എന്താണ്? അടുത്തത് നിന്നിട്ട് ഇവർ ഈ റിവ്യൂ ഒന്നും പറഞ്ഞിട്ട് ഇവർ കേൾക്കുന്നില്ല അല്ലെ, പോസിറ്റീവ് റിവ്യൂ ഇവർ കേൾക്കുന്നില്ല. എന്നിട്ട് ദൈവത്തിന് ഇവരോട് എന്താണ്? ഇവരോട് ഭയങ്കര ദേഷ്യം തോന്നി. എന്നിട്ട് ദൈവം പറയാം, ഞാൻ ഈ ഞാൻ ഈ ജാതിയെ നശിപ്പിക്കാനായിട്ട് പോകുക, കാരണം ഇനി ഇവരെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റത്തില്ല, കാരണം അത്രയും ഇവരെന്താണ് എന്നെ അത്രയും കോപിപ്പിച്ചു കളഞ്ഞു, അതുകൊണ്ട് ഇവരെ എല്ലാം ഞാൻ നശിപ്പിക്കും, എന്നിട്ട് നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കുമെന്ന് മോശയോട് പറഞ്ഞു. ഇത് തന്നെയായിരുന്നു പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിലും ദൈവം മോശയോട് ഇത് തന്നെയാണ് പറഞ്ഞത്, ഞാൻ ഇവരെ നശിപ്പിക്കും. അവിടെയും എന്താണ്? മോശ ദൈവത്തിന്റെ സന്നിധിയിലല്ലേ പർവ്വതത്തിലിരുന്ന് ദൈവത്തിന്റെ കൽപ്പലകകളുമായിട്ട് അതിലെഴുതിയ ദൈവത്തിന്റെ കൈകൊണ്ട് എഴുതിയ ആ ഒരു നിയമസംഹിത നിയമങ്ങളും ഒക്കെ ആയിട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോൾ എന്താണ് ഇവിടെ അതിന്റെ ഓപ്പോസിറ്റ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ദൈവം മോശയോട് പറഞ്ഞു, ഞാൻ ഈ ജനത്തെ നശിപ്പിക്കാനായിട്ട് പോവുകയാണ്, നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കുമെന്ന് പറഞ്ഞു. അപ്പോഴും മോശ എന്ത് ചെയ്തു? ഇടിവിൽ നിന്നു. ഇവിടെയും അതുപോലെ തന്നെയാണ് അല്ലെ? ഈ സംഖ്യാപുസ്തകത്തിനോട്ട് വന്നു കഴിയുമ്പോഴും ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. അവിടെയും അവരെന്താണ് പിറുപിറുത്തു അല്ലെ? പതിമൂന്നാം അധ്യായത്തിനകത്ത് അവർ പിറുപിറുത്തു അവരെ നശിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ മോശ അവിടെ വീണ്ടും എന്താണ് ദൈവത്തിന്റെ സന്നിധിയിൽ നെടുമ്പാട് വീണു. എന്നിട്ട് ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, അങ്ങ് ഇവരെ മിസ്രയീമിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നിട്ട് മരുഭൂമിയിൽ അങ്ങേക്ക് ഇവരെ രക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് അങ്ങ് ഇവരെ നശിപ്പിച്ചു കളഞ്ഞുവെന്ന് മിസ്രയീമ്യർ ഇവരെ കുറിച്ച് പറയും. അതുകൊണ്ട് കർത്താവെ ഇവരെ നശിപ്പിക്കല്ലേ എന്നും യഹോവയാം ദൈവത്തിന്റെ മുമ്പിൽ മോശ എന്ത് ചെയ്തു? നെടുമ്പാട് വീണു. അപ്പോൾ മോശ നെടുമ്പാട് വീണപ്പോൾ എന്താണെന്നറിയാവോ? ദൈവം മോശയുടെ ആ ഒരു വാക്ക് കേട്ട്. ഇവിടെ ഒരു ദൂതുണ്ട്, എന്താണെന്നറിയാവോ? നമ്മൾ നേരോടെ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ദൈവസന്നിധിയിൽ നേരോടെ നിന്നും ദൈവത്തോട് നമ്മൾ ചേർന്ന് നിന്ന് കഴിഞ്ഞും ആത്മാർത്ഥതയോടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ഈ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുകയും അനുസരിക്കുകയും ഒക്കെ ചെയ്യാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളുടെ കുടുംബത്തിനകത്ത് അനുസരണം കെട്ട് കിടക്കുന്നവർക്ക് വേണ്ടി പോലും നമ്മൾ ഇടിവിൽ നിന്ന് കഴിയുമ്പോൾ ദൈവത്തിന്റെ കരുണ അവരെ നശിപ്പിക്കാതെ അവരെ താങ്ങി നിർത്തും. ഇന്ന് അതുകൊണ്ട് തന്നെയാ കേട്ടോ നമ്മളുടെയൊക്കെ കുടുംബത്തിൽ അല്ലെ എത്ര എണ്ണം ഉണ്ട് അനുസരിക്കാത്തത് പലതുമുണ്ട്. പക്ഷെ അതിനെയൊക്കെ ഇന്ന് ദൈവം നിർത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മൾ ദൈവത്തോട് നെടുമ്പാട് വീണല്ലേ. ചില തലമുറകൾ, എത്രയോ പേരൻസ് തലമുറകളെ ഓർത്ത് കരയുന്നുണ്ടല്ലേ, എന്റെ തലമുറ എന്താ പറയുക ചർച്ചിൽ വരത്തിൽ അവര് വഴിതെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടല്ലേ, ദൈവത്തോട് മറുതലിച്ചു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. ഇന്നും അവരെ എന്താണ് ദൈവം നശിപ്പിച്ച് കളയാതെ നിർത്തുന്നതിന്റെ കാരണം എന്താണെന്നറിയാവോ?
നമ്മൾ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഒരെണ്ണമെങ്കിലും ഉള്ളെങ്കിൽ, ഒരു കുടുംബത്തിന് വേണ്ടി, ഒരു ദേശത്തിന് വേണ്ടി ഒരെണ്ണമെങ്കിലും ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാനുണ്ടെങ്കിൽ ദൈവത്തിന്റെ കോപം വിട്ടൊഴിഞ്ഞു പോകുമെന്നുള്ള ഒരു ആലോചനയും കൂടി ഈ അവസരത്തിൽ നമ്മൾ ഒന്ന് ഓർക്കേണ്ടത് ആവശ്യമാണ് കേട്ടോ. അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് എന്താണ്? അതിനുശേഷം ദൈവം അവരെ നശിപ്പിക്കുന്നില്ല എന്ന് തീരുമാനിച്ചെന്നിട്ട് ഇവരുടെ പിറുപിറുപ്പൊക്കെ കാരണം എന്താണ്? ഇവരെ ഒന്ന് വിശുദ്ധീകരിക്കണം അല്ലെ? വിശുദ്ധീകരിച്ച് ഇവരെ യാത്ര തുട തുടരിപ്പിക്കാമെന്നും ദൈവം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുൻപേ ദൈവം ഇവരോട് പറയുന്നുണ്ട്, എന്താണ് ഈ ദുഷ്ടസഭ എന്നാ പറയുന്നത്? ആരെ? ഈ പിറുപിറുക്കുന്ന സഭയെക്കുറിച്ച് ദൈവം പറഞ്ഞിരിക്കുക ദുഷ്ടസഭ അല്ലെ? ഇന്ന് സഭ, ഓരോരോ സഭയും ഓർക്കണം. ദൈവത്തിന്റെ റിവ്യൂ എന്താണ്? നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ കമന്റ് എന്താണ്? നമ്മൾ പറയും ഇത് ദൈവത്തിന്റെ സഭയാ, ദൈവത്തിന്റെ സഭയാന്ന് പറയും. മരുഭൂമിയിലെ സഭ ദൈവത്തിന്റെ സ്വന്തം സഭയായിരുന്നു അല്ലെ? ദൈവം രൂപീകരിച്ച സഭയായിരുന്നു. ആ സഭയെക്കുറിച്ചാ ദൈവം പറഞ്ഞത് ദുഷ്ടസഭ എന്ന്. ഇന്ന് നമ്മൾ നമ്മൾ പറയുമല്ലേ, സഭ ദൈവത്തിന്റെ സഭ ദൈവത്തിന്റെ സത്യമാ ദൈവത്തിന്റെ സഭ. പക്ഷെ അതിനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ റിവ്യൂ എന്താണ് എന്ന് നമ്മൾ ദൈവത്തോട് ചോദിക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ ചിന്തിക്കണം, ദുഷ്ടസഭ എന്നാണോ ദൈവ നമ്മുടെ സഭയെക്കുറിച്ച് പറയുന്നതെന്നും നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ് കേട്ടോ. അതവിടെ നിൽക്കട്ടെ. അത് ചിന്തിക്കാൻ വേണ്ടി ഞാനൊരു ഒരു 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 വാക്ക് ഇട്ട് തന്നേ ഉള്ളൂ. ഇവിടെ ദൈവം പറയാ ദുഷ്ടസഭ അല്ലേ? ഉഫ്, എന്തൊരു കഷ്ടമല്ലേ ദുഷ്ടസഭ. ദൈവത്തിന്റെ സഭയെ ദൈവം വിളിച്ചിരിക്കുക. ആദ്യം ആദ്യം അവരെ ഇറക്കിക്കൊണ്ട് വന്നപ്പോ എന്താ പറഞ്ഞു? ഇത് എന്റെ ജനം അല്ലേ, എന്റെ ജനം, ഞാൻ അവരോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ദൈവം ആ ജനത്തിന് വേണ്ടി തീഷ്ണതയോടെ നിന്നതാ. അതേ ദൈവം ആ സഭയെ നോക്കി പറയാ ദുഷ്ടസഭയാണ്, അവരെ ഞാൻ നശിപ്പിച്ചു കളയാനായിട്ടങ്ങ് പോകുന്നു. അപ്പോഴല്ലേ മോശം ഇടിവിൽ നിന്നതല്ലേ? അത് കഴിഞ്ഞിട്ട് എന്താണ് അവരോട് പറയുകയാണ്, പതിനഞ്ചാമത്തെ അധ്യായത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവരോട് ഹോമയാഗമൊക്കെ അർപ്പിക്കാൻ പറയുക. എന്ന് വെച്ചാൽ ഇവര് ഇത്രയും ദുഷ്ടത്തരം കാണിച്ച സഭയാണ് അല്ലെ, ദുഷ്ടസഭയെന്ന് ദൈവം വിളിച്ച സഭയാണ്. അവരെ ഒന്ന് വിശുദ്ധീകരിക്കാൻ മോശയോട് പറയുകയാണ്. അഹറോനും മോശയൊക്കെ കൂടെ അവരെ വിശുദ്ധീകരിക്കേണ്ട രീതികളൊക്കെ ദൈവം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഇത് ഇവര് ചെന്ന് ഇസ്രായേൽ മക്കളോട് അങ്ങ് പറയുകയാണ്. അപ്പോൾ പറയാൻ പോയപ്പോ ആണ്ട ലേവി ഗോത്രത്തിൽ നിന്നുള്ള കോരഹ് എന്ന് പറയുന്ന ഒരുത്തനും അവന്റെ കൂട്ടത്തിൽ കുറച്ച് പേരും കൂടി അങ്ങ് എഴുന്നേറ്റിരിക്കുക. ഈ കോരഹ് ആരാ? ദൈവത്തിന് വേണ്ടി വേല ചെയ്യാൻ വിളിക്കപ്പെട്ടവനാ, ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടവനാ, ലേവി ഗോത്രത്തിൽപ്പെട്ടവനാ. ഈ കോരഹന്റെ കൂട്ടത്തിൽ കുറച്ചു പേരും കൂടി എഴുന്നേറ്റിട്ട് അങ്ങ് പറഞ്ഞ മതി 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 നിർത്ത്. ആരോടാ പറഞ്ഞ? മോശയോടും അഹറോനോടും പറയാ മതി മതി നിർത്തി. യഹോവയുടെ അരുളപ്പാട് അറിയിക്കുന്നവരോ അറിയിക്കുന്നവരോട് പറയുക, നീ നിർത്ത് നിർത്ത്, നിങ്ങൾ കുറെ ആയില്ലേ ഞങ്ങളെ കിടന്നുകൊണ്ട് ഭരിക്കാൻ തുടങ്ങിയിട്ട്, അവിടെ നിർത്ത്, ഞങ്ങളെയും കൊണ്ടും പറ്റും, ഞങ്ങളെ ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്കെതിരെ അങ്ങ് മത്സരിച്ചു. അതിനെ കോരഹിന്റെ മത്സരം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവരങ്ങ് മത്സരിച്ചു. മത്സരിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് നമ്മൾക്കറിയാമല്ലേ? കോരഹനെയും കോരഹന്റെ കൂട്ടത്തിൽ അവന്റെ കുടുംബത്തെയും അവനോട് ചേർന്നിരിക്കുന്ന ഇരുന്നൂറ്റൻപത് പേരെ ദൈവം എന്ത് ചെയ്തു? അവരെ നശിപ്പിച്ചു. എങ്ങനെയാ നശിപ്പിച്ചത്? ഭൂമി പിളർന്ന് അവര് താഴോട്ട് ഇറങ്ങിപ്പോകുവാനായിട്ട് ഇടയായി അല്ലെ? അതിനുശേഷം എന്താണ് ദൈവം പറഞ്ഞു? എന്തായാലും ഇവർ മത്സരികൾ, അവർ മത്സരിച്ചിരിക്കുമല്ലേ, നിങ്ങളെ ദൈവം അപ്പോയിന്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതൊന്ന് തെളിയിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് മോശയോട് പറഞ്ഞു, നീ എന്ത് ചെയ്യും? ഇസ്രായേൽ ഗോത്രത്തിന്റെ പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്നും ഓരോരോ വടി എഴുതിയിട്ട് അതിനകത്ത് ഗോത്ര മൂപ്പന്മാരുടെ പേരെഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ലേവി ഗോത്രത്തിൽ ഉള്ളതിൽ ആരുടെ പേരെഴുതണം? അഹറോന്റെ പേരെഴുതാൻ പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ട് വടി, അഹറോന്റെ പേരെഴുതിയ വടി അടക്കം പന്ത്രണ്ട് വടി അവിടെ ദൈവത്തിന്റെ ആ ഒരു കൂടാരത്തിനകത്ത് അങ്ങ് കൊണ്ടുവച്ചു. എന്നിട്ട് അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ നെക്സ്റ്റ് ഡേ അല്ലെ, നെക്സ്റ്റ് ഡേയിലെ ഉത്തരം തരുമെന്ന് പറഞ്ഞു. എന്നിട്ട് നെക്സ്റ്റ് ഡേയിൽ രാവിലെ അവർ ചെന്ന് നോക്കിയപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാവോ? നമ്മൾക്കറിയാം അല്ലെ, അഹറോന്റെ വടി മാത്രം എന്താണ് പൂത്ത് തളിർത്ത് ബദാം ഫലം കായ്ച്ചിരിക്കുക ഒറ്റ രാത്രി കൊണ്ട്. നമ്മൾക്കറിയാം ബദാം ഫലമൊക്കെ കായ്ക്കണമെങ്കിൽ കുറെ പ്രോസസ്സിങ്, ആ ചെടി നട്ട് വളർന്ന് ഫലമൊക്കെ കായ്ച്ചു വരണമെങ്കിൽ അത് കുറച്ച് പ്രോസസ്സിങ്ങിലൂടെ കടന്നു പോകണം, കുറച്ച് വർഷങ്ങളുടെ ഒക്കെ അല്ലെ, വർഷങ്ങൾ എടുക്കുന്നത്. എന്നാൽ ഇവിടെ എന്താണ്, ഒറ്റ രാത്രി കൊണ്ട് അത് പൂത്ത് തളിർത്ത് ബദാം ഫലം കായ്ച്ചിരിക്കുക. മണ്ണിൽ പോലും കുഴിച്ചിട്ടിട്ടില്ല, അതിനു മുൻപേ അതിനകത്ത് ഫലം കായ്ച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ യഹോവയാം ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല എന്ന് അവിടെ തെളിയിച്ചിരിക്കുകയാണ്. ലോകത്തിൽ നമ്മൾ ലോകത്തെ നോക്കി പറയും, അയ്യോ ഇത് ഇങ്ങനെ നടന്നാലല്ലേ സംഭവിക്കത്തുള്ളൂ, അല്ലാത്തതൊന്നും സംഭവിക്കത്തില്ല. ശാസ്ത്രജ്ഞന്മാര് പലതും പറയും, നാസ പലതും കണ്ടുപിടിക്കും, അവര് പലതും പറയും, അവര് പറയുന്നതൊന്നും അല്ലെന്നേ, അല്ലെങ്കിൽ വലിയ ഡോക്ടർമാര് പറയും ഇത് രക്ഷപ്പെടത്തില്ല, ഇതിന് ചികിത്സ ഇല്ലെന്നൊക്കെ പറഞ്ഞ് പല റിവ്യൂ അവർ പറയും. എന്നാൽ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം എവിടെയായിരിക്കണം? ഒരു ഒറ്റ ദിവസം കൊണ്ട് ഒരു വടിയെ പൂത്ത് തളിർത്ത് ബദാം ഫലം കായ്ക്കുവാറ കായ്ക്കുമാറാക്കിയ ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ദൈവത്തിന് ഈ സകലതും കഴിയുമെന്ന് നമ്മളങ്ങ് ഉറച്ചു വിശ്വസിച്ചോണം. അപ്പോൾ ഇവിടെ എന്താണ്, അങ്ങനെ അഹറോന്റെ വടി പൂത്ത് തളർത്ത് ബദാം ഫലം കായ്ച്ചപ്പോൾ അഹറോനെയും മോശയുമാണ് ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത്. അവരിലൂടെയാണ് ദൈവം എന്താ അരുളപ്പാടുകൾ നൽകുന്നതെന്ന് ജനത്തിനങ്ങ് ബോധ്യപ്പെടുത്തി കൊടുത്തു അല്ലെ. അതിനുശേഷം എന്താണ് മോശയോട് പറഞ്ഞു, നിങ്ങൾ യാത്ര തുടരാൻ പറഞ്ഞു അല്ലെ. എന്നിട്ട് ഇവർ വീണ്ടും യാത്ര തുടർന്ന് കുറച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ്, ഇവർക്ക് ദാഹിക്കുവാനായിട്ട് തുടങ്ങി അല്ലെ. ബാക്കി കുറെ എണ്ണത്തിനെ നശിപ്പിച്ചു, ബാക്കിയുള്ളതിനെയൊക്കെ അങ്ങ് കൊണ്ടുപോവുക. അന്നേരം എന്താണ് ഇവർക്കങ്ങ് അതിനു മുൻപേ ഒരു സംഭവമുണ്ട് കേട്ടോ. ഇവരോട് ദൈവം പറഞ്ഞു, ഏതാണ് നമ്മുടെ ദുഷ്ടസഭ എന്ന് പറഞ്ഞു. ദുഷ്ടസഭ എന്ന് പറഞ്ഞപ്പോൾ അവിടെ ദൈവം എന്താ പറഞ്ഞേ, ഇവരെ ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകത്തില്ല, കാനാൻ ദേശത്തേക്ക് ഇവരെ ഞാൻ കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഇവരെ അങ്ങോട്ട് പാലും തേനും ഒഴുകുന്ന ദേശത്തോട്ട് ഇവരെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. കാരണം ഇവരെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് പിറുപിറുപ്പ. അതുകൊണ്ട് ഇവരെ അവിടെ എത്തിച്ചിട്ട് യാതൊരു കാര്യമില്ല, അവിടെയും ഇവരുടെ തൊഴിൽ ഇത് തന്നെയായിരിക്കും. അതുകൊണ്ട് ഇവരെ ഞാൻ അങ്ങോട്ട് കടത്തത്തില്ല, ഇവരെ ഞാൻ നശിപ്പിച്ചു കളയും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇവരുടെ തലമുറകളെ, ഇവര് ഇവർ പറഞ്ഞല്ലോ ഞങ്ങളുടെ കുഞ്ഞു കുട്ടികളെ എന്ന് വെച്ചാൽ അവിടുന്ന് റിവ്യൂ വന്നപ്പോ ഇവര് പറഞ്ഞു, എന്താണ് നാൽപ്പത് ദിവസം ഇവര് അല്ലെ ദേശം ഉറ്റു നോക്കിയിട്ട് വന്നിട്ട് ഇവര് റിവ്യൂ പറഞ്ഞപ്പോ പറഞ്ഞു ഞങ്ങളുടെ കുഞ്ഞു കുട്ടികളെയും ഭാര്യമാരെയും എല്ലാം അവർ പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഇവര് പറഞ്ഞ ആ കുഞ്ഞു കുട്ടികളുണ്ടല്ലോ അവരെ ഞാൻ അപ്പ അക്കരെ കടത്തും എന്ന് വെച്ചാൽ അവരെ ഞാൻ ആ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുമെന്ന് ദൈവം അവിടെ ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എന്താണ് ഇവര് നമ്മൾക്കറിയാം, അത് കഴിഞ്ഞ് ദൈവം ഇവരെ യാത്ര പുറപ്പെടുവിച്ചു. യാത്ര പുറപ്പെടുവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവര് കുറച്ച് അങ്ങ് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും പിറുപിറുക്കുക. എപ്പോഴാ ഇവർക്ക് ദാഹിക്കുന്നു, വെള്ളം വേണം, വെള്ളം വേണം എന്ന് പറഞ്ഞു ദൈവത്തിനെതിരെ വീണ്ടും പിറുപിറുക്കുകയാണ്, മോശയ്ക്കെതിരെ വീണ്ടും പിറുപിറുക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് മോശയ്ക്കും അഹറോനും ഒന്നും കൂടെ ദേഷ്യമായി. കാരണം ഇവരുടെ ഈ പിറുപിറുപ്പ് കാരണം അങ്ങ് തൊട്ട് ഇങ്ങ് വരെ ദൈവത്തിന്റെ കോപം ഇവരുടെ മേൽ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ എണ്ണത്തിനെ ദൈവം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇവർക്ക് ബോധം വരുന്നില്ല. ഇവർ വീണ്ടും പിറുപിറുക്കുകയാണ്. വെള്ളം വേണമെന്ന് പറഞ്ഞ് പിറുപിറുക്കുകയാണ്. അപ്പോൾ യഹോവയാം ദൈവം മോശയോട് പറഞ്ഞു, നീയും അഹറോനും കൂടി ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ കയ്യിലെ വടിയും പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ആ പാറ ആ പാറയെ പോയിട്ട് അടിക്കാൻ പറഞ്ഞു. അല്ല, ആ പാറയോട് കൽപ്പിക്കാൻ പറഞ്ഞു. ആദ്യം ഒരു പാറയോട് അടിക്കാൻ അടിക്കാൻ പറഞ്ഞു, അവരടിച്ചു. രണ്ടാമത് രണ്ടാമത് ഈ പാറയുടെ അടുത്ത് വന്നപ്പോൾ എന്താ പറഞ്ഞു? ഇതിനോട് കൽപ്പിക്കാൻ പറഞ്ഞു. പക്ഷേ മോശയ്ക്കും അഹറോനും ദേഷ്യം വന്നിട്ടായിരിക്കണം ഇവരെന്ത് ചെയ്തു? അതിൽ പോയിട്ട് അങ്ങ് അടിച്ചു. ദൈവം കൽപ്പിക്കാൻ പറഞ്ഞിടത്ത് ഇവര് പോയിട്ട് അങ്ങ് അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോ എന്താണ്? അതിനകത്തുനിന്ന് വെള്ളമൊക്കെ പുറപ്പെട്ടു. അവർക്ക് ഇഷ്ടം പോലെ വെള്ളമൊക്കെ കുടിക്കാൻ എല്ലാവർക്കും കിട്ടി. പക്ഷേ അഹറോനോടും മോശയോടും ദൈവം കോപിച്ചു. അവരോട് ദൈവം പറഞ്ഞു, നിങ്ങളെ ഞാൻ കൽപ്പിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളത് അടിച്ചു. അതുകൊണ്ട് ഞാൻ നിങ്ങളെയും കൂടെ എന്ത് ചെയ്യത്തില്ല, ഇവരെ പോലെ നിങ്ങളെ ഞാൻ അക്കരെ കടത്തത്തില്ല. എന്ന് വെച്ചാൽ കാനാൻ ദേശത്തേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മോശേനെ മോശയ്ക്കും അഹറോനും കൂടെ എന്താണ് അങ്ങോട്ട് കിടക്കുവാനുള്ള ഒരു ചാൻസ് നഷ്ടപ്പെടുവാനായിട്ടിടയായി. എങ്ങനെയാ നഷ്ടപ്പെട്ടത്? ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ് കാരണം. ഇവരുടെ പിറുപിറുപ്പ് കേട്ട് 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 എന്താണ് ഇവർക്കും കൂടെ ആ ഒരു നെഗറ്റീവ് എനർജി എന്താണ് ഇവരിലേക്കും കൂടെ അങ്ങ് വന്നു എന്ന് പറയുന്നതാ സത്യം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ എന്ത് പറയണം, എപ്പോഴും പോസിറ്റീവേ പറയാവുള്ളൂ, നെഗറ്റീവ് പറയരുത്. നെഗറ്റീവ് ആരെങ്കിലും പറയുന്നവർ നമ്മളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ആ നെഗറ്റീവിനെ അപ്പോൾ തന്നെ നമ്മൾ ക്യാൻസൽ ചെയ്തോണം. കാരണം ആ നെഗറ്റീവ് വാചകത്തിനകത്തും ഒരു സ്പിരിറ്റ് വ്യാപരിക്കുന്നുണ്ടാകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ നെഗറ്റീവുകളെ അപ്പപ്പോൾ തന്നെ ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് വിട്ടോണം. ഇവിടെയും എന്താണ് മോശയ്ക്കും അഹറോനും അങ്ങനെ ഒരു തെറ്റും കൂടെ പറ്റിപ്പോയി അല്ലെ? എന്നിട്ട് അവർക്കും കൂടെ അങ്ങോട്ട് കടക്കുവാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾക്കറിയാം മത്തായിയുടെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷത്തിനകത്തോട്ട് മത്തായി, മർക്കോസ്, ലൂക്കോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് അവിടെ കാണുവാനായിട്ട് കഴിഞ്ഞു അല്ലേ? ഈ മോശയോട് അക്കരെ കടത്തത്തില്ല, കാനാൻ ദേശത്തേക്ക് കടത്തത്തില്ലെന്ന് ഇവിടെ ദൈവം പറഞ്ഞു. സംഖ്യാപുസ്തകത്തിനകത്ത് ദൈവം പറഞ്ഞു. അതിനുശേഷം അഹറോനൊക്കെ മരിച്ചു പോകുന്നുണ്ട്, മിരിയാം മരിച്ചു, അഹറോനൊക്കെ മരിച്ചു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് മോശയോടും പറഞ്ഞു നീ അക്കരെ കടക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ പക്ഷേ നമ്മൾക്കറിയാം പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ എന്താ സംഭവിച്ചെന്നറിയാവോ അല്ലെ? യേശു ക്രിസ്തു മറുരൂപമലയിലേക്ക് കയറിപ്പോയി. ആരെയാ? യോഹന്നാനെയും യാക്കോബിനെയും പത്രോസിനെയും കൂട്ടിക്കൊണ്ട് മറുരൂപമലയിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് അറിയാമല്ലേ, യേശു രൂപാന്തരപ്പെട്ടു. രൂപാന്തരപ്പെട്ടപ്പോൾ മോശയും ഏലിയാവും ആരോട് സംസാരിക്കുന്നത് കണ്ടു? യേശുവിനോട് സംസാരിക്കുന്നത് കണ്ടു. എവിടെ ഇറങ്ങി? ഇവരെ കയറ്റത്തില്ല എന്ന്, അതായത് മോശയോടും നിന്നെ ഞാൻ കയറ്റത്തില്ല എന്ന് പറഞ്ഞ ആ ദേശത്ത് ദൈവം ആരെ കയറ്റി? മോശയെ കയറ്റി. എന്തുകൊണ്ട് കയറ്റി? നമ്മൾക്കറിയാം അല്ലെ? ദൈവത്തിന്റെ തേജസ് പുറപ്പാട് പുസ്തകത്തിനകത്ത് മോശ പറഞ്ഞു, എനിക്ക് അങ്ങേ കാണണമെന്ന് പറഞ്ഞു അല്ലെ? ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എനിക്ക് അങ്ങേ കാണണമെന്ന് പറഞ്ഞു വാശി പിടിച്ചു. അന്നേരം ദൈവം ആരെയാ കാണിച്ചു കൊടുത്തത്? ഒരു പാറയുടെ മറവിലങ്ങ് ഒളിപ്പിച്ചു. ആ പാറ ആരായിരുന്നു എന്നാ പുതിയ നിയമത്തിലോട്ട് വന്നപ്പോൾ നമ്മൾക്ക് മനസ്സിലായത് അത് ക്രിസ്തുവായിരുന്നു. എന്ന് വെച്ചാൽ ക്രിസ്തുവാകുന്ന പാറമേൽ മറയപ്പെട്ടവനെ ദൈവം എന്ത് ചെയ്തു? പഴയ നിയമത്തിൽ അവൻ കടക്കിയല്ലെന്ന് പറഞ്ഞെങ്കിലും പുതിയ നിയമത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവനെ കാല് ചവിട്ടിപ്പിച്ചു.
മനസ്സിലായോ? ക്രിസ്തുവാകുന്ന പാറമേൽ മറഞ്ഞിരുന്നവനെ ദൈവം വാഗ്ദത്ത കനാനിൽ കാലി ചവിട്ടിപ്പിച്ചു. ഇത് തന്നെയാണ് ഇന്നത്തെ വചന സന്ദേശത്തിലൂടെ ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനുള്ളത്. ക്രിസ്തുവാകുന്ന പാറമേൽ മറഞ്ഞിരുന്നവനാണോ നീ? മറഞ്ഞിരിക്കുകയാണോ? അങ്ങനെയാണ് എങ്കിൽ കാനാൻ ദേശത്ത് നീയും കാലി ചവിട്ടും. വാഗ്ദത്ത കനാനിലേക്ക് നിന്നെയും ദൈവം എത്തിക്കുമെന്നുള്ളൊരു ദൂതാണ് ഇന്നത്തെ വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ക്രിസ്തുവാകുന്ന പാറമേൽ മറഞ്ഞിരിക്കുവാൻ, ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാൻ, ക്രിസ്തുവിൽ സഞ്ചരിക്കുവാൻ ദൈവം നമ്മൾക്ക് കൃപ തരട്ടെ. ക്രിസ്തുവിൽ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം എന്താ പറയുന്നത്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം നമ്മുടെ ഉള്ളിൽ വസിക്കണം അല്ലെ? ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കണം, എന്നാലേ നിത്യതയിലോട്ട് നമ്മൾ പ്രവേശിക്കത്തുള്ളൂ, നമ്മളെ പ്രവേശിക്കുവാൻ അനുവദിക്കത്തുള്ളൂ, നമ്മളെ കാല് ചവിട്ടത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോകുവാൻ ദൈവം നമ്മൾക്ക് കൃപ തരട്ടെ. ഇതിന്റെ ബാലൻസ് നമുക്കിനി നാളെ ചിന്തിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.